പക്ഷെ നമ്മൾക്കെല്ലാവർക്കും കുറെ സാഹർദങ്ങൾ അതും കാരണം കൊണ്ട് നമ്മൾ പല സിനിമകളും ചെയ്യാം ചെയ്യാനിരിക്കാം പക്ഷെ അതൊന്നും പ്രേക്ഷകൻ അറിയേണ്ട കാര്യമില്ല പ്രേക്ഷകന്റെ സിനിമ നന്നാവുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് നമ്മളുടെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നല്ലൊരു സിനിമ ചെയ്യാനുള്ള ആവശ്യമുണ്ടെങ്കിൽ അതൊരിക്കലും നഷ്ടപ്പെടുത്തി കളയാത്ത ആളാണ് ഞാൻ എന്നാൽ എനിക്ക് അത്രയ്ക്കും ഇഷ്ടപ്പെടാത്തൊരു സിനിമയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കും ഇഷ്ടപ്പെട്ടു നമുക്ക് ഇത് ചെയ്തു നോക്കാം എന്നും പറഞ്ഞ് ചെയ്യുന്നത് ഞാൻ പ്രേക്ഷകരോടും എൻ്റെ സുഹൃത്തിനോടും ചെയ്യുന്ന ഒരു ചതിയല്ലേ മിരിയടയില് നമുക്ക് എല്ലാം മുൻകൂട്ടി തീരുമാനിച്ചു അല്ലെങ്കിൽ ഇത് ഇത്ര കളക്ഷൻ വരും ഇത് ഇത്ര സെന്ററിലോട് വരും അതൊന്നും നമുക്കറിയില്ല നമുക്ക് അങ്ങനെ ഒന്നും അവരുടെ കഥ പറയാൻ വരുന്നത് അവരോട് ഒരിക്കലും എടുത്തു പറ്റില്ല ഇതിനകത്ത് നമ്മളുടെ പേഴ്സണൽ ബന്ധങ്ങളെക്കാൾ സിനിമ നന്നാവുക കാര്യം പേഴ്സണൽ ബന്ധം ചിലപ്പോൾ രണ്ടുപേര് മാത്രം തപ്പിലായിരിക്കും പക്ഷെ ആ സിനിമയിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നതാണ് ഒരു സിനിമ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക ആ സിനിമയിൽ ചെയ്താൽ എല്ലാവരുടെയും ഗുണം കിട്ടുന്ന ഒരു സിനിമയാവണം എന്നുള്ളതാണ് ആർക്കെങ്കിലും ഉൾപ്പെടെ

അവിടെ നമ്മൾ നിത്രമയന്തം പറയുന്നു ഇപ്പോഴും പറയുന്നു സിനിമ എക്സ്പെക്റ്റേഷനോടല്ല അല്ലേ ഓവർ എക്സ്പെക്റ്റ് ചെയ്ത കുടിക്കാൻ വരുന്നത് ഒരു ബ്ലാക്ക് കാറ്റ് പോലെ ഒന്ന് നടാവുന്നു ഈ ഓവർ എക്സ്പ്രഷൻസ് ഐ മീൻ വളരെ ഹൈപ്പ് ഉണ്ടെന്ന് കേട്ടുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ ഓവർ ആക്കി ചെയ്തോടല്ലേ അല്പം പോലും ഇല്ല ഓവർ ആണെങ്കിൽ ഹൈപ്പ് വരുന്ന സിനിമകളൊന്നും അങ്ങനെ അത് എപ്പോഴാണ് അത് ഓവർ ഹൈപ്പ് ആവുന്നത് ഒരു ഹൈപ്പ് എങ്ങനെയാണ് ഓവർ ഹൈപ്പ് ആവുക എക്സ്പെക്റ്റേഷൻ ആണോ ഓവർ എക്സ്പെക്റ്റേഷൻ ആണോ തമ്പള് ഒരുണ്ടി നിങ്ങൾക്ക് നിന്റെ കണ്ടന്റുകൾ തന്നിട്ടുണ്ടല്ലോ അതുുവെച്ച് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലൊരു സിനിമ ഉണ്ടാക്കിയിട്ട് അതേ സിനിമ കാണാൻ വേണ്ടി വരുമ്പോഴാണ് അത് ഓവർ ഓവർ ആവുന്നത് ഈ ഒരു സിനിമ എങ്ങനെയാണെന്ന് കണ്ടുനോക്കാം എന്ന് തുറന്ന് മനസ്സിലൂടെ മലയാള സിനിമയിലെ ഒരു പ്രൊഡ്യൂസർ കഴിയാതെ പറയുണ്ടായി അതായത് ഇപ്പം മലയാള മലയാള കാണും മറ്റു അന്യഭാഷ അന്യഭാഷാ സിനിമകളും തിയേറ്ററുകളിൽ കൂടുന്നുണ്ട് മലയാള സിനിമയ്ക്ക് ഇവിടെ ഒരു വാല്യൂ പറഞ്ഞു കണ്ടംപറിയൽ ആ സിനിമകൾ ഇറങ്ങുന്ന ഒരു ഇൻട്രസ്റ്റി ആണ് മലയാളം

എല്ലാ സിനിമകളും പിന്നിലും അതേ എഫേർട്ടുണ്ട് ഇവിടെ വിജയിക്കുന്ന സിനിമകളിലേക്ക് പരാജയപ്പെടുന്ന സിനിമകളിലേക്ക് നമുക്ക് പിന്നിലും അതെ എഫേർട്ടുണ്ട് ഒരാളെയും ദ്രോഹിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ വേണ്ടിയിട്ടല്ല ഞങ്ങൾ സിനിമ ചെയ്യുന്നത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്ന ആവശ്യം കൊടുത്തും നമ്മൾ ഇവരെ പഠിപ്പിച്ച സിനിമ ചെയ്യുകയുള്ളൂ സിനിമ നന്നാവണം എന്നാഗ്രഹിച്ചു തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് ഇതിൽ ഞങ്ങൾ ഞങ്ങളുടെ കഴിവിന് പരമാവധി ചെയ്യുന്നുണ്ട് ഈ ഇതിൽ കൂടുതൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പറഞ്ഞു പരമാവധി പ്രമോഷൻ നിങ്ങൾക്ക് തോന്നിയാലല്ലേ നിങ്ങൾ തിയേറ്ററിങ്ങനെ വരാൻ പറ്റുള്ളൂ ഞങ്ങൾക്ക് ഞങ്ങളുടെ സിനിമയിൽ ഉള്ളതല്ലേ നിങ്ങൾ കാണിച്ച് ടീസ് ചെയ്യാൻ പറ്റുള്ളൂ അത് വെച്ചിട്ട് നിങ്ങൾ വന്ന് കാണുക തിയേറ്റർ നിരവധി സദസ്സിൽ സിനിമ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ മാറ്റി വേറെ സിനിമ സിനിമയുടെ വന്നിരിക്കുന്നു നല്ല സിനിമയാണെങ്കിൽ അതിനെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക മോശം സിനിമ പ്രോത്സാഹിപ്പിക്കുക അതിൽ പരം നമുക്ക് ഇതിൽ എന്താണ് മുന്നോട്ട് ചെയ്യാൻ പറ്റുക മറ്റ് ഇൻഡസ്ട്രികളൊക്കെ ചിലപ്പോ ഒരുപാട് പണം കൊടുക്കുക നമ്മളിലൊക്കെ എത്രയോ അധികം പഠിച്ചിട്ടുള്ള സിനിമകളായിരിക്കും അല്ലെങ്കിൽ നമ്മളെക്കാളും കൂടുതൽ പ്രമോഷനും ചെലവിടാൻ പറ്റുന്ന പ്രൊഡക്ഷൻ കമ്പനീസ് ആയിരിക്കും അതിൻ്റെ പേര് അല്ലെങ്കിൽ തന്നെ ചോദിച്ചാൽ കേരളത്തിൽ നമ്മൾ നമ്മുടെ ഒരു സിനിമാ അടിപൊളിയാണ് നമ്മൾ മലയാളം തമിഴ് തെലുങ്ക് കന്നഡ ഹിന്ദി ഇംഗ്ലീഷ് അതുപോലെ ഏത് ഭാഷയിലെ സിനിമകൾ അറിയും നല്ല സിനിമകളാണെങ്കിൽ നമ്മൾ തിയേറ്ററിൽ പോയി തന്നെ കാണുന്നതാണ് അപ്പോൾ ഞങ്ങളുടെ കോമ്പറ്റീഷനുസരിച്ച് ഭയങ്കര കൂടുതലാണ് മറ്റു പല നാടുകളിലും അവരുടെ ഒറീജിനൽ കോമ്പീഷൻ അപ്പോൾ നമുക്ക് ഒരിക്കലും ആയിരം കോടിയുടെ കുടവായിട്ടോ അഞ്ഞൂറ് കോടിയുടെ കുടവായിട്ടോ അങ്ങനെ ബഡ്ജറ്റൊന്നും നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ ശ്രമിക്കുന്നുണ്ട് ഇതിനേക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് മലയാള സിനിമ വരിക തന്നെ ചെയ്യും ഇപ്പോഴും മലയാള സിനിമയുടെ അങ്ങനെ കണ്ടന്റ് ബേസ്ഡ് സിനിമകൾ കുറവാണെന്നോ മലയാള സിനിമയ്ക്ക് എല്ലാത്തിനും ക്വാളിറ്റി ഇതൊന്നും ഞാൻ പറയില്ല മലയാള സിനിമകളെല്ലാം നല്ല എഫേർട്ടെടുത്ത് തന്നെയാണ് ചെയ്യുന്നത് ബാക്കിയുള്ളവര് ഒരു ദിവസം പത്ത് മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ പതിനഞ്ചോ ഇരുപതോ മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ട് പക്ഷേ അത്രയും എഫേർട്ട് നമുക്ക് ഇവരൊക്കെ ആയിട്ട് കോമ്പിറ്റ് ചെയ്യാൻ പറ്റും ഞങ്ങളുടെ ഭാഗത്ത് ഞങ്ങൾ പരമാവധി കണ്ടു ഈ സിനിമയാണെങ്കിലും ഈ മാസം വരുന്ന ആ സിനിമകളെ പറ്റി ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷകളില്ല സിനിമകൾ നല്ലതാണെങ്കിലും അതിനെ കൈവിടാൻ നല്ല കണ്ണിട്ടുള്ള നല്ല സിനിമകൾ അത് വലുതാണോ ചെറുതാണോ എന്നുള്ളത് ചിന്തിക്കാതെ എന്താ പറയാ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക അപ്പൊ എത്ര സിനിമകളാണ് ഈ മാസം വരുന്നത് ഇപ്പൊ തന്നെ ഞാൻ കണ്ടോളും മഞ്ഞു കൊണ്ട് വായിച്ചിട്ടുണ്ട് ഞാൻ ഭയങ്കര പ്രതീക്ഷ കുറിച്ചിരിക്കുന്ന സിനിമയാണ് എനിക്ക് അതിന്റെ തവണ അറിയാം ഷൂട്ടിംഗ് ലൊക്കേഷൻ ഞാൻ പോയിട്ടുണ്ട് ഞാനത് എന്തായാലും തിയേറ്ററിൽ തന്നെ കാണാൻ പോകുന്ന സിനിമയായിരിക്കും അതേപോലെ ഒരു അമയോഗം എന്ന് പറയുന്ന സിനിമ ആത്തിരിക്കുന്ന സിനിമയാണ് അല്ലെങ്കിൽ നമ്മുടെ എന്ന് പറയുന്ന സിനിമ ബിജു വെള്ളം അത് ഹസ്ബൻഡ് ഡയറക്ടർ തല്ലുമാറി വർക്ക് ചെയ്തിട്ടുണ്ട് അതിന്റെ സിനിമറും മറ്റു പ്രൊഡ്യൂസറും ഒക്കെ എന്റെ സുഹൃത്തുക്കളാണ് ഞാൻ ആ സിനിമയ്ക്ക് വേണ്ടി വീട്ടിയാണ് സിനിമകളെല്ലാം ഇതിനൊക്കെ സിനിമകൾ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതല്ലാതെ ഞങ്ങള് വേണ്ടെന്ന് വെച്ചിട്ടോ ഒരിക്കലും ഒരു സിനിമ മോശമാകാറില്ല ആർക്കും മുൻകൂട്ടി കാണാൻ പറ്റില്ല എല്ലാം ഒരു ശ്രമമല്ലേ ആ ശ്രമം വിജയിച്ചാൽ അടിപൊളി പരാജയ പോലെ പരിപാടിയായിട്ട് വീണ്ടും വരണം പക്ഷെ നടന്റെ പ്രകടനം ഒരു അതൊരു പരാജയമാണ് സിനിമ നന്നാവുക സിനിമയുടെ കൂടെ നമ്മൾ നന്നാവുക എന്നുള്ളതല്ലാതെ ഇതിനോ വേറെ ഒരു പരാജയമാണ് സിനിമ കാര്യം നന്നായിട്ട് പെർഫോമൻസുകൾ മോശമായിരുന്നു പരാജയമാണ് പക്ഷെ ഇതൊന്നും എന്താണ് ഒരു മോശം സിനിമയിൽ നല്ല കാരക്ടർ ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ടോ ഒരു നല്ല സിനിമയിൽ ഒരു മോശം ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ടോ ഒന്നും നമ്മൾ ചെയ്തിട്ടുള്ളൂ നിങ്ങൾക്ക് ചെയ്യുന്നത് പോലെ രാവിലെ കുറിച്ച് കൂട്ടപ്പനായിട്ട് നമ്മൾ പണി എടുക്കാൻ അങ്ങനെ എടുക്കുന്ന പണികൾ നിങ്ങളുടെ ജോലികളെ കുറച്ച് കൂടുതൽ ഞങ്ങളുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ജോലി നിങ്ങളെല്ലാവരും കൂടെ വിധിയിലാണ് അപ്പം നിങ്ങൾക്ക് ഞങ്ങൾക്ക് നിങ്ങളുടെ റെസ്പോൺസ് പറഞ്ഞാൽ ഞങ്ങളുടെ ജോലി ഞങ്ങൾ നന്നായി ചെയ്തിട്ടുണ്ട് മോശമായിട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ അതുകൊണ്ട് ഒരു പരീക്ഷ ചെയ്തിട്ട് പേപ്പർ ഇട്ടാൻ കാത്തിരിക്കുന്ന പോലെയാണ് നമ്മളെല്ലാവരും പറഞ്ഞത് അങ്ങനെ ഒന്നും എനിക്ക് നോക്കുക ഞാൻ ഈ ഒരു പടത്തിന് ശേഷം കഥ കേൾക്കുന്ന സിനിമകളല്ലേ ലക്ഷ്യൂസ് ചെയ്യാണ്ടിരിക്കുന്നു അങ്ങനെയൊന്നും ഇല്ല ഞാൻ ചൂസ് ചെയ്യുന്ന സമയത്ത് ചിത്രത്തിലതുപോലെ അപ്രസ്സിങ് ആയതുകൊണ്ട് കുറച്ചൊരു താൽപര്യം ഉണ്ടാവുന്നു ചിത്രത്തിലെ ഓൾറെ ക്യാരക്ടേഴ്സ് ആണെങ്കിലും ഓരോ ചിത്രത്തിലെ ക്യാരക്ടർ ഇത്ര ഡിഫറന്റ് ആയിട്ട് ഒരു സ്റ്റൈൽ സെറ്റ് ചെയ്യാ എന്ന് നമ്മൾ ആലോചിക്കുകയാണ് ഒരേപോൾറെ ക്യാരക്ടേഴ്സിനെ സിനിമയായിട്ട് ചെയ്താൽ എനിക്ക് ബോറടി കിട്ടില്ല ബോറടി ട്യൂൺ ഓഫ് ഏതെങ്കിലും കഥ മാത്രം കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ